സ്നേഹിതരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മൂന്ന് വലിയ വിഭാഗങ്ങളെക്കുറിച്ചാണ്. ഒന്ന്, സനാതനധർമ്മ വിശ്വാസികൾ. രണ്ട്, ദൈവവിശ്വാസികൾ, പ്രത്യേകിച്ച് ഇസ്ലാം, ക്രിസ്ത്യൻ. മൂന്ന്, അഥീസ്റ്റുകൾ. അതാണ് ദൈവത്തെ, ആത്മീയതയെ, ഏതൊരു പരമസത്യത്തെയും നിരാകരിക്കുന്നവർ. ഒന്ന്, സനാതനധർമ്മ വിശ്വാസികൾ. സനാതനധർമ്മം അത് ഒരു മതമല്ല, അത് ഒരു ജീവിത മാർഗമാണ്. ഇവരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം ധർമ്മം, കർമ്മം, സത്യാന്വേഷണം, സർവ്വജീവികളോടുള്ള ബഹുമാനം. സനാതനധർമ്മത്തിൽ മറ്റുള്ളവരുടെ വിശ്വാസത്തെ അപമാനിക്കുക പാപം. കാരണം അവർ വിശ്വസിക്കുന്നത് സത്യം ഒരേ ഒന്നാണ്, പക്ഷേ ജ്ഞാനികൾ അതിനെ പല വഴികളിലൂടെ വ്യാഖ്യാനിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഒരു ഹിന്ദുവിന്റെ കണ്ണിൽ ക്രിസ്ത്യൻ, മുസ്ലിം, ബൗദ്ധൻ പോലും അതീസ്റ്റ് വരെ എല്ലാവരും ഒരു മഹത്തായ ദിവ്യയാത്രയിലെ യാത്രക്കാരാണ്. രണ്ട്, ഇസ്ലാം, ക്രിസ്ത്യൻ ദൈവവിശ്വാസികൾ. ഇവിടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം ഒരു ഏക ദൈവത്തിൽ, അവന്റെ കൽപ്പനകളിൽ, മരണാനന്തരത്തിൽ സ്വർഗം നേടുക എന്ന ലക്ഷ്യത്തിൽ. ഇസ്ലാമിലും ക്രിസ്ത്യാനിത്വത്തിലും ദൈവത്തെ വിശ്വസിക്കാത്തവനെ ശരിയായ വഴിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. കാരണം അവരുടെ വിശ്വാസത്തിൽ രക്ഷയും നിത്യസുഖവും ലഭിക്കാൻ ഏക മാർഗം ദൈവത്തിൽ വിശ്വാസം എന്നാണ്. അതുകൊണ്ട് മറ്റു മതങ്ങളോടുള്ള ബഹുമാനം ചിലപ്പോൾ പരിമിതമായിരിക്കാം. പക്ഷേ ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ അവർ സഹോദരന്മാരായി കാണാൻ ശ്രമിക്കും. മൂന്ന്, അഥീസ്റ്റുകൾ. ആരാണ് ഇവർ? അഥീസ്റ്റുകൾ ദൈവത്തെ മാത്രം നിരാകരിക്കുന്നവരല്ല. പലപ്പോഴും അവർ ഏതൊരു പരമസത്യത്തെയും ആത്മീയതയെയും വിശ്വാസ സംവിധാനങ്ങളെയും നിരസിക്കുന്നു. സാധാരണയായി അവർ പറയുന്നത് ശാസ്ത്രം മാത്രം മതിയാകുന്നു, അദൃശ്യമായ ഒന്നുമില്ല, വിശ്വാസമെല്ലാം മിഥ്യ. നാല്, എന്തുകൊണ്ട് തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം അഥീസ്റ്റുകൾക്ക് ഒരിക്കലും യഥാർത്ഥ ബഹുമാനബോധമില്ല? ഇതാണ് ഇന്നത്തെ പ്രധാന വിഷയം. കാരണം അഥീസ്റ്റുകൾക്ക് ഒരു കാര്യത്തോടും ഒരു സങ്കല്പത്തോടും ഒരു പാരമ്പര്യത്തോടും ഒരു മഹത്തായ ലക്ഷ്യത്തോടും യഥാർത്ഥ ബഹുമാനബോധമുണ്ടാകാൻ സാധിക്കാത്തത്. കാരണം ഒന്ന്, അടിസ്ഥാനത്തിൽ വിശ്വാസത്തെ നിഷേധിക്കുന്നത്. വിശ്വാസം എന്തുമായിക്കോട്ടെ, ദൈവത്തിൽ, ആത്മാവിൽ, ധർമ്മത്തിൽ, നീതിയിൽ വിശ്വാസം ഒരു മനുഷ്യനെ ഉയർത്തിപ്പിടിക്കുന്ന ശക്തിയാണ്. പക്ഷേ അഥീസ്റ്റുകൾക്ക് വിശ്വാസം സമം അനാവശ്യമായ വികാരം എന്ന നിലയിലാണ്.
അതുകൊണ്ട് അവർക്ക് മറ്റൊരാളുടെ വിശ്വാസത്തെ ബഹുമാനിക്കാനാവുന്നില്ല. കാരണം രണ്ട്, എല്ലാ പാരമ്പര്യങ്ങളെയും പഴഞ്ചൻ കഥയായി കാണുന്നത്. മതപാരമ്പര്യങ്ങൾ, ആത്മീയ ആചാരങ്ങൾ, പ്രാർത്ഥന, ക്ഷേത്രം, ദേവാലയം, പള്ളി ഇവയെല്ലാം അതീസ്റ്റിന്റെ കണ്ണിൽ അജ്ഞതയുടെ ചിഹ്നം മാത്രമാണ്. അവർക്ക് മനസ്സിലാകാത്തത് ഇവ മാത്രം വിശ്വാസപരമായ കാര്യങ്ങളല്ല. ഇവ മനുഷ്യ ചരിത്രത്തിന്റെ, സംസ്കാരത്തിന്റെ, മൂല്യങ്ങളുടെ അടിത്തറ ആണ്. കാരണം മൂന്ന്, ആത്മീയ വിനയബോധത്തിന്റെ അഭാവം. ദൈവവിശ്വാസികൾക്ക് ഒരു കാര്യത്തിൽ വിനയമുണ്ടാകും. ഞാൻ സർവജ്ഞനല്ല, എന്റെ അറിവിനപ്പുറം വലിയൊരു സത്യമുണ്ട് എന്ന തിരിച്ചറിവ്. പക്ഷേ അതീസ്റ്റുകൾ പലപ്പോഴും എനിക്ക് അറിയുന്നതാണ് പരമസത്യം എന്ന് കരുതുന്നു. ഇതാണ് അവരെ അഹങ്കാരത്തിലേക്ക് നയിക്കുന്നത്. കാരണം നാല്, ജീവിതലക്ഷ്യത്തിന്റെ പരിമിതമായ കാഴ്ചപ്പാട്. വിശ്വാസികൾക്ക് ജീവിതം മാത്രം ജനിച്ചു, ഭക്ഷണം കഴിച്ചു, ജോലി ചെയ്ത് മരിക്കുന്നത് മാത്രമല്ല, അത് ഒരു വലിയ ആത്മീയ യാത്ര ആണ്. പക്ഷേ അതീസ്റ്റുകളുടെ കണ്ണിൽ ജീവിതം സമം ജനനം വലത്തോട്ട് ചൂണ്ടുന്ന അമ്പടയാളം അനുഭവങ്ങൾ വലത്തോട്ട് ചൂണ്ടുന്ന അമ്പടയാളം മരണം വലത്തോട്ട് ചൂണ്ടുന്ന അമ്പടയാളം ഇല്ലാതാകുക. ഈ കാഴ്ചപ്പാട് മനുഷ്യബന്ധങ്ങളിൽ ആഴവും ഉത്തരവാദിത്തവും കുറയ്ക്കും. കാരണം അഞ്ച്, മറ്റുള്ളവരെ മാറ്റാനുള്ള അമിതാഗ്രഹം. പരസ്പരം ബഹുമാനിക്കുക എന്നതിന് പകരം പല അതീസ്റ്റുകളും നീ വിശ്വസിക്കുന്നത് തെറ്റാണ് എന്ന് തുറന്നു പറയും. അത് സ്വതന്ത്രചിന്ത അല്ല, അത് വ്യക്തിഗത വിശ്വാസത്തെ ആക്രമിക്കുന്ന സമീപനമാണ്. ആറ്, അവസാന സന്ദേശം. സ്നേഹിതരെ, സനാതനധർമ്മ വിശ്വാസികൾക്കും മറ്റ് ദൈവവിശ്വാസികൾക്കും പല കാര്യങ്ങളിൽ അഭിപ്രായവ്യത്യാസമുണ്ടെങ്കിലും ഒരു പൊതുവായ ഗുണമുണ്ട്. മറ്റുള്ളവരെ, അവരുടെ വിശ്വാസങ്ങളെ, അവരുടെ ജീവിതലക്ഷ്യങ്ങളെ ബഹുമാനിക്കാൻ കഴിയുന്നത്. പക്ഷേ അതീസ്റ്റുകളുടെ വലിയൊരു വിഭാഗം ഈ ഗുണം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ ജ്ഞാനം, ശാസ്ത്രം, അന്വേഷണശക്തി ഇവ ആവശ്യമാണ്. പക്ഷേ അവ ബഹുമാനബോധത്തോടൊപ്പം വരുമ്പോഴാണ് മനുഷ്യൻ യഥാർത്ഥത്തിൽ മഹാനാകുന്നത്.